ഇന്ത്യ ആക്രമിച്ച് ഡ്രോൺ നിർമ്മിക്കാൻ കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിന്റെ അംശവും ഉണ്ടായിരുന്നു. തുർക്കിക്ക് കേരള ഖജനാവിൽ നിന്നും സഹായമായി പത്തു കോടി രൂപ മുൻപ് നൽകിയ ഒരു കണക്ക് പറയുകയാണ് നിയമസഭയിൽ കേരളത്തിന്റെ ധനമന്ത്രി ബാലഗോപാൽ. ഭരണപ്രതിപക്ഷമില്ലാതെ അത് കേട്ട് കൈയടിച്ച് സന്തോഷിക്കുകയും ചെയ്യുന്നത് കേൾക്കാം. ആ ദൃശ്യങ്ങളിലേക്ക്.
പിന്നെ സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, വലിയൊരു തുക അല്ലെങ്കിൽ പോലും നമ്മുടെ കേരള നിയമസഭയുടെ ഒരു ഗുഡ് will ജസ്റ്ററാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഭൂകമ്പം ടർക്കി സിറിയ മേഖലയിൽ. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടുന്ന് അവിടുത്തെ ദുരിതാശ്വാസത്തിന് മരുന്നോ മറ്റു കാര്യങ്ങളോ വേണ്ട സഹായങ്ങളോ നമുക്ക് ചെയ്യാൻ പറ്റും. പത്ത് കോടി രൂപ നമ്മുടെ ഏഹ്, കേരള ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് അതിനായിട്ട്.
തുർക്കിയിൽ മുമ്പ് ദുരന്തമുണ്ടായപ്പോഴാണ് കേരളം സഹായിച്ചത്. തുർക്കിയെ നമ്മൾ സഹായിക്കാൻ കാരണം അന്ന് തുർക്കിയുടെ നിലപാട് ഇത്തരത്തിലായിരുന്നില്ല. ഇന്ത്യ പല രീതിയിലും തുർക്കിക്കൊപ്പം നിൽക്കുകയും സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഇന്ത്യയും മലയാളികളും നൽകിയ ഇത്തരം പണം ഉപയോഗിച്ച് ഇന്ത്യയെ ആക്രമിക്കാൻ ആയുധവും റോക്കറ്റും ഡ്രോണും ഉണ്ടാക്കി പാകിസ്ഥാന് നൽകി ചതിക്കുകയായിരുന്നു തുർക്കി. നമ്മൾ മലയാളികൾ പട്ടിണിയിലും നിത്യ ദാരിദ്ര്യത്തിലും ദുരന്തത്തിലുമൊക്കെ കഴിയുമ്പോഴാണ് കേരളവും തുർക്കിക്ക് പത്ത് കോടി രൂപ പണം സംഭാവന നൽകിയത്. പാലുകൊടുത്ത് സഹായിച്ച കൈക്കിട്ട് തന്നെയാണ് തുർക്കി കൊത്തിയത്. സംസ്ഥാനവും കേന്ദ്രവും ദുരന്ത സമയത്ത് തുർക്കിക്കൊപ്പം നിന്നത് ഭാരതത്തിന്റെ മനോഹരമായ വസുധൈവ കുടുംബകം എന്ന ആശയത്തിന്റെ ചുവട് പിടിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആപത്തുകാലത്ത് ഒരാളെ സഹായിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. എന്നാൽ ആ തെറ്റ് വീണ്ടും ആവർത്തിക്കേണ്ടി വന്നാൽ കരുതലോടെ ആകണം എന്നതാണ് തുർക്കി ഭാരതത്തിന് നൽകുന്ന പാഠം, ഒപ്പം കേരളത്തിനും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആറിന് തുർക്കിയിൽ വലിയ ഭൂകമ്പം ഉണ്ടായപ്പോൾ സഹായത്തിനെത്തിയ ആദ്യ രാജ്യമായിരുന്നു നമ്മളുടേത്. ഓപ്പറേഷൻ ദോസ്ത് എന്ന പേരിൽ ഇന്ത്യ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. എൻ ഡി ആർ എഫിനും സഹായത്തിനുമൊപ്പം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ സഹായിക്കാൻ ഗരുഡ എയറോസ്പേസ് ഡ്രോണുകളും മരുന്നും ഭക്ഷണവും കൊണ്ടുപോകാൻ പരിഷ്കരിച്ച കിസാൻ ഡ്രോണുകളും ഇന്ത്യ അയച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ ഇന്ത്യ സഞ്ചാർ എന്ന സംവിധാനം ആവിഷ്കരിച്ചു. ഒരു ആശുപത്രിയും നിർമ്മിച്ചു നൽകിയ ശേഷം ഫെബ്രുവരി ഇരുപതിനാണ് ഇന്ത്യൻ സേനാംഗങ്ങൾ തുർക്കിയിൽ നിന്ന് മടങ്ങിയത്. പാകിസ്ഥാനെ പോലെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ് തുർക്കിയും. ഔദ്യോഗികമായി മതേതര രാജ്യമാണ് എന്നാണ് അവകാശവാദം. പക്ഷെ തുർക്കിയിലെ ഭൂരിപക്ഷം മുസ്ലിം ജനവിഭാഗമാണ്. ഈ ഇസ്ലാമിക സ്വത്വം ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള സുദൃഢമായ ബന്ധത്തിന് അടിത്തറ പാകുന്ന ഘടകമാണ്. ശീതയുദ്ധകാലത്ത് Central Treaty Organisation, Regional Cooperation Development തുടങ്ങിയ കൂട്ടായ്മകളിൽ തുർക്കിയും പാകിസ്ഥാനും ഒന്നിച്ചു പ്രവർത്തിച്ചിട്ടുണ്ട്. ഒപ്പം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇരു രാജ്യങ്ങളും മിക്കവാറും പരസ്പരം പിന്തുണച്ചിട്ടുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു സൈപ്രസിനെ ചൊല്ലി തുർക്കിയും ഗ്രീസും തമ്മിലുള്ള തർക്കത്തിലെ പാക് നിലപാട്. ദശാബ്ദങ്ങൾക്ക് മുൻപ് ദ്വീപ് രാഷ്ട്രമായ സൈപ്രസിനെ ഗ്രീസിലെ ജനവിഭാഗമായ ഗ്രീക്ക് സൈപ്രിയോട്ടുകൾ പട്ടാള അട്ടിമറിയിലൂടെ പിടിച്ചടക്കാൻ ശ്രമിച്ചിരുന്നു. അതേ തുടർന്ന് തുർക്കി സൈപ്രസിനെ ആക്രമിച്ച് രാഷ്ട്രത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും കയ്യേറി. ഇത് ദ്വീപിന്റെ വടക്ക് ഭാഗത്തെ ഒരു ടർക്കിഷ് സൈപ്രിയോട്ട് വിഭാഗത്തിന്റെ വളർച്ചയിലേക്കാണ് എത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളായപ്പോൾ നടന്ന സംഭവമാണിത്. ഇതേ തുടർന്ന് രാഷ്ട്രീയ സാഹചര്യവും ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്തു. അത് ഇന്നും തുടരുന്ന അവകാശ തർക്കമാണ്. ഈ സംഘർഷങ്ങളിൽ തുർക്കിയെ സൈനികമായി പിന്തുണയ്ക്കാൻ അന്ന് മുന്നോട്ട് വന്നത് പാകിസ്ഥാനാണ്. തുർക്കിയുടെ അധീനതയിലുള്ള സൈപ്രസ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ അതിനെ ഏറ്റവും ആദ്യം അംഗീകരിക്കുന്ന രാജ്യം തങ്ങളായിരിക്കുമെന്ന് അന്നത്തെ പാക് സൈനിക മേധാവി മുൻ പ്രസിഡന്റുമായ സിയാ ഉൾ ഹക്ക് പ്രഖ്യാപിച്ചത് അക്കാലത്ത് അന്താരാഷ്ട്ര തലത്തിൽ വളരെ ശ്രദ്ധ നേടിയൊരു പ്രസ്താവനയായിരുന്നു. ഇപ്പോഴും സൈപ്രസിൽ ഗ്രീസും തുർക്കിയും അവകാശം ഉന്നയിക്കുമ്പോൾ പാകിസ്ഥാൻ തുർക്കി അനുകൂല നിലപാടുമായും രംഗത്തെത്താറുണ്ട്. എന്നാൽ കാശ്മീർ വിഷയത്തിൽ എല്ലാ കാലവും തുർക്കിയുടെ പിന്തുണ പാകിസ്ഥാന് ലഭിച്ചിരുന്നു. ചരിത്രത്തിൽ എന്ന പോലെ കാശ്മീർ സഹോദരങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നു എന്നാണ് ഫെബ്രുവരിയിൽ എർദോഗാൻ പ്രതികരണം നടത്തിയത്. എന്നാൽ അതിൽ ശക്തമായ പ്രതിഷേധം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായി. തുർക്കി പ്രസിഡന്റിന്റെ പ്രസ്താവന അസ്വീകാര്യമാണെന്ന് ഇന്ത്യയിലെ തുർക്കി അംബാസഡർ ഇന്ത്യ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. നിലവിലെ സമ്മർദ്ദാവസ്ഥ തുടരുന്നതിനിടെ തുർക്കി, അസർബൈജാൻ, ചൈന എന്നീ രാജ്യങ്ങളാണ് തങ്ങൾക്കൊപ്പം പൂർണ്ണമായും നിലകൊള്ളുന്നത് എന്നാണ് പാകിസ്ഥാൻ വ്യക്തമാക്കിയത്. എങ്കിലും പ്രതിരോധ മേഖലയിൽ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ലഭിച്ചിരിക്കുന്നത് തുർക്കിയിൽ നിന്നാണ്. അടുത്തിടെ പാകിസ്ഥാനിലേക്ക് ഏറ്റവും കൂടുതൽ ആയുധ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായും തുർക്കി മാറിയിരുന്നു. News desk Karma News.